ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi റിയാക്ഷനാണ്. ഒരു കിടുക്കാച്ചി വെട്ടിച്ചില്ല് ട്രോൾ വന്നിട്ടുണ്ട്. മാൻഡ്രേക്ക് ട്രോൾ. ഛേ, മാൻഡ്രേക്ക് ട്രോൾ.
മാൻഡ്രേക്ക് ട്രോൾസ് കാണാം.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ആ ട്രോൾ വീഡിയോ ഒന്ന് കാണാം.
കാണാം, കണ്ടിട്ട് ബാക്കി.
ഞങ്ങൾക്കെതിരെയാണ്.
അതുകൊണ്ടാണല്ലോ നമ്മൾ ഇത്ര ഹാപ്പി ആയിട്ടിരിക്കുന്നത്.
അതെ,
കാണാനുള്ള ത്രില്ല് കൂടുതൽ അതുകൊണ്ടാണ്.
കുറേ കാലം മുമ്പ് ആഗ്രഹിച്ചിരുന്നേ നമ്മളെയൊക്കെ ഒന്ന് ട്രോൾ ചെയ്തൊക്കെ ഒന്ന് കാണണമെന്നേ.
ഇങ്ങനെയൊക്കെ ഒരു ട്രോളൊക്കെ എന്താണെങ്കിലും കുഴപ്പമില്ല, നല്ല സമയം.
Dream come true.
ആ okay.
Okay, കാണാം. മാൻഡ്രേക്ക് അടിച്ചു നിന്റെ
Flashback.
ആഘോഷം എൻജോയ് ചെയ്ത് വന്നിരിക്കുകയാണ്.
എന്താ സംഭവം?
ഒരു ഹൈപ്പുള്ള ഒരു കൊടൂര സാധനം ആ ഒരു മുതലിനെ കണ്ടുവന്നിരിക്കുകയാണ്.
എന്റെ പ്രസിഡന്റ് വെടിച്ചില്ലി സാധനം 5 പടത്തിനകത്തുനിന്ന് ഒരു വെടിക്കെട്ട് പടം.
ഒരു രക്ഷയില്ല കേട്ടോ. ഭീകരം എന്ന് പറഞ്ഞാൽ ഞെട്ടിച്ചാണ്.
കൊടൂരം.
കിട്ടില്ല എന്റർടൈനർ എന്നൊക്കെ പറയാ, പക്ക അങ്ങനത്തെ ഒരു ഐറ്റം സാധനം.
നമ്മളെ ചൊറുക്കുന്നില്ലേ?
ഹൈപ്പുള്ള സിനിമ എങ്ങനെ ഇറക്കി വിടണം, എങ്ങനെ അത് വർക്കൗട്ട് ചെയ്യണം എന്നുള്ളത് മമ്മൂട്ടി കമ്പനി കാണിച്ചു.
നമ്മൾ അതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്.
എന്തൊരു കിടിലൻ ലുക്കാ രണ്ടാളും.
എനിക്കിപ്പോ അവരെ കാണണം. പുറപ്പെട്.
പുറപ്പെട്. എത്ര കിട്ടി മക്കളെ?
ഇതൊക്കെ നമ്മുടെ അടിയിൽ വന്ന കമന്റുകളാ.
ആണാ?
ഞാൻ കണ്ടിട്ടില്ല ഇതൊന്നും.
ഔ തെറി.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
ഞങ്ങൾക്ക് അബദ്ധം പറ്റിയിട്ടില്ല.
എന്തായാലും ടർബോ സിനിമ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സിനിമയാണ്. ഞങ്ങൾ അത്യാവശ്യം നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഇങ്ങനെയുള്ള സിനിമ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നവരാണ്. മഞ്ഞുമ്മൽ ബോയ്സ് ഇഷ്ടപ്പെടാതെ ഇത് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ക്രെഡിബിലിറ്റി എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. ജയിലർ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണ്, ഞങ്ങൾ ആഘോഷിച്ചതാണ്, ഞങ്ങളെ തൊണ്ട കീറി സൗണ്ട് പോയതാണ്.
അതെ, മാസ് മസാല. ഒന്നുമില്ല.
അതിൽ ലോജിക്കില്ലായ്മ ഉണ്ടായിരുന്നു, ക്ലീശ ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ എങ്കിലും ഞങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടു.
മനസ്സിലാക്കി കളഞ്ഞല്ലോ.
ആക്ഷൻ സിനിമകൾ വരുന്നതിനകത്ത് എല്ലാത്തിന്റെയും ഏകദേശം ഒരേപോലെ തന്നെ ആയിരിക്കും സ്റ്റോറി ഒക്കെ പോകുന്നത്.
അതെ, മാസാ.
അപ്പൊ അതിനകത്ത് നമ്മൾ അതിൽ കൂടുതൽ എന്ത് പ്രതീക്ഷിക്കാൻ?
പിന്നെ അതിനുശേഷം ജയിലറിന് ശേഷം ഞങ്ങൾ ലിസ്റ്റിൽ
ലോജിക്കാണല്ലോ നമ്മൾ പറയുന്നത്.
തീർച്ചയായിട്ടും.
ലിയോ ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ആവേശം, ആവേശം ലോജിക്കിനെ കുറിച്ചൊക്കെ സംസാരിക്കണം ഓരോരുത്തർ. ആവേശത്തിൽ എന്ത് ലോജിക്കാണത്?
എന്താടാ ചോദിച്ചതിന് എന്താടാ തെറ്റ്?
അതെ, പറഞ്ഞോണ്ടാ,
കോളേജിൽ കയറി പിള്ളേർ വിവരം അറിയും.
ആ
അത്രേ ഉള്ളൂ.
സത്യല്ലേ? സത്യല്ല?
അല്ല, സിമ്പിളായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ?
പിന്നെ നടക്കുന്ന കാര്യമാണോ? പിന്നെ മാത്രല്ല, രാത്രിയിൽ കോളേജ് വിദ്യാർത്ഥികൾക്ക് നൈറ്റ് പാർട്ടി നടത്തുന്നതാണോ? അതൊക്കെ വിവരം അറിയും.
ഒരൊലക്ക കിട്ടുമോ? ഒലക്കയോ?
എടാ സത്യടാ, അതിനൊക്കെ ഭയങ്കര കേസാണ്.
ഇത് ചെക്കനെ അറിയില്ല തിയേറ്ററിൽ നിന്ന് എൻജോയ് ചെയ്ത സിനിമകളാണ്.
ആ അറിയില്ലെന്ന് തോന്നുന്നു. ആ അതാണ്.
അതുപോലെ തന്നെ തിയേറ്ററിൽ നിന്ന് ഫുൾ ആ ഒരു മൂഡിലിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമ തന്നെയാണ് ടർബോ.
എന്തേ അല്ലേ? അല്ലേ? അല്ലെങ്കിൽ അല്ല പറ. ഇത് നല്ല, ഇത് നമുക്ക് ബൂസ്റ്റിംഗ് ആണ്.
ഇത് നല്ല ഹെവി ഹെവി ബൂസ്റ്റിങ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അടിയിലെ കമന്റുകൾ വായിക്കാൻ ഭയങ്കര രസമാട്ടോ.
അതെ അതെ അതെ
കാരണം ആൾക്ക് നമ്മൾ എന്താ പറഞ്ഞതെന്ന് വ്യക്തമായിട്ടില്ല എന്ന് തോന്നുന്നു.
അതെ
ഈ ട്രോൾ ഉണ്ടാക്കിയ ആളുടെ കാര്യം കേട്ടോ നമ്മൾ പറഞ്ഞത്.
അതെ
നമ്മൾ പറഞ്ഞിരിക്കുന്ന ലോജിക്ക് നോക്കിയിട്ട് സിനിമ കാണുന്നതിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതെ. അത് എങ്ങനെയുള്ള സിനിമകൾ? മാസാക്ഷൻ മൂവി കാണുമ്പോൾ, അതായത് മറ്റു പലരും മറ്റു ഇൻഡസ്ട്രിയിലെ സിനിമകൾ വരുമ്പോൾ അത് നോക്കാതെ കാണും.
യെസ്, അതെ, മലയാളത്തിൽ നിന്ന് കാണുമ്പോൾ ലോജിക്ക് മസ്റ്റ് ആയിരിക്കും ആ സമയത്ത്.
നമ്മുടെ സിനിമയിൽ നിന്ന് വരുമ്പോൾ
അതിനെക്കുറിച്ചുള്ള കാര്യമാണ് പറഞ്ഞത്.
അതെ, അത് അവരുടെ കാര്യത്തിലല്ല നമ്മൾ ചോദ്യം ചെയ്തിട്ടുള്ളത്, ഞങ്ങളിത് ഇഷ്ടപ്പെടുന്നവരാണെന്നാണ് ഞങ്ങൾ പറഞ്ഞത്.
അപ്പൊ പറഞ്ഞതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ,
ആ
യെസ്, ആ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യമാണ് ആവേശം സിനിമേന്റെ കാര്യം.
അതെ.
അല്ലാണ്ട് ആവേശം സിനിമേനെ നമ്മൾ മോശമായിട്ട് കാണിച്ചു എന്നുള്ള തമ്പനയിലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്.
ആവേശം സിനിമക്ക് രണ്ട് റിവ്യൂ ഇട്ടവരാണ് ഞങ്ങൾ.
അതല്ല കേട്ടോ. അതെ,
ഒന്ന് ഇവൻ്റെ റിവ്യൂ, ഒന്ന് എൻ്റെ റിവ്യൂ. രണ്ട് റിവ്യൂ ചാനൽ കിടക്കുന്നുണ്ട്. എന്താണ് ഞങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതെന്നുള്ളത് അതിലുണ്ട്.
ഇനി അതിന്റെ ലോജിക്കിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ഇനി ആ ആ
ആ സിനിമ നമ്മൾ കണ്ടു, നമ്മൾ ഭയങ്കരമായിട്ട് ഇപ്പൊ ഇതാ ടർബോ കണ്ട പോലെ തന്നെ നമ്മൾ ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തിട്ട് ഇറങ്ങിപ്പോകുന്ന സിനിമയാണ്.
അതെ, അല്ലെങ്കിൽ എന്തൊക്കെ ചോദ്യങ്ങൾ അതിലുണ്ട്, ഭീകര ചോദ്യങ്ങളുണ്ട്.
ഇഷ്ടം പോലെ.
ഇപ്പോൾ ഇതിൽ പറഞ്ഞല്ലോ ആ ഒരു ഭാഗം, ഇത് നൈറ്റ് പാർട്ടി നടത്തിയതിൻ്റെ പ്രശ്നം, അത് വലിയ ഇഷ്യൂ തന്നെയാണ്.
അതെ, അത് ഒരിക്കലും ആ
അതായത് ഷാറുഖ് ഖാൻ്റെ മകൻ, ആൾക്കെതിരെ കേസ് വന്ന ഓർമ്മ ഉണ്ടോ?
ഇതെന്താണെന്നറിയോ?
എന്തായിരുന്നു നൈറ്റ് പാർട്ടി നടത്തിയതാ? ആ
അതന്നെ പറഞ്ഞ ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ നമ്മൾ ഈ സിനിമേനെ കുറിച്ച് സിനിമേന്റെ കാര്യമായിട്ട് ഇത് പറയുന്നതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഞങ്ങൾ ടർബോനെ പൊന്തിക്കാൻ വേണ്ടിയിട്ട് ഇത് പറയുന്ന ആ ഒരു മൈൻഡിലുള്ള സെറ്റപ്പിലാണ് ഈ വീഡിയോ ചെയ്തേക്കുന്നത്.
ആ അതെ
ഒരിക്കലും അങ്ങനെയല്ല. ശരിക്കും ഇങ്ങനെയൊക്കെ ആ കോളേജിലെ ക്യാമ്പസിൽ അങ്ങനത്തെ ഒരു സാധനമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിലുണ്ടാകുന്ന ഇഷ്യൂ ഭയങ്കരമാണ്.
അതെ, അതൊന്ന് ചിന്തിച്ചറിഞ്ഞൂടെ?
അത് നോർമലായിട്ട് ചിന്തിച്ച്, അല്ലാണ്ട് നിങ്ങൾ മറ്റേ എന്താ പറയാ നമ്മളെ ഫാൻസ് ആക്കി വെച്ചിട്ട് നോക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്.
അതെ, എന്ത് ഗുണ്ടായിട്ടൊന്നൊരു കാര്യമല്ല. ഗുണ്ടനെടുത്ത് അകത്തിടും,
അതൊക്കെ അത്രേ ഉള്ളൂ, ഒരു ഗുണ്ടായിട്ടും കാര്യമില്ല.
ഒരു ഗുണ്ടായിട്ടും കാര്യം ഉണ്ടാവില്ല.
പക്ഷേ അതെ, ഇനി വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പക്ഷെ നമ്മളത് എൻജോയ് ചെയ്താണ്, നമ്മളതിനകത്ത് ആ ലോജിക്ക് അങ്ങ് മാറ്റി വെച്ചു.
പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ തൊട്ടാ വിവരം അറിയും. ആ അതെ അതെ
ആ സിനിമ 2.5 മണിക്കൂർ അത് ഹാപ്പി ആയിട്ട് നമുക്ക് ഇറങ്ങിപ്പോരാൻ പറ്റിയ സിനിമയാണ്.
അതെ
അതുപോലെ തന്നെ ഇതിനകത്തും നമ്മൾ ഹാപ്പിയാണ് ടർബോ കണ്ടപ്പം.
അതെ
ആ ടർബോ കണ്ടു കഴിഞ്ഞപ്പോഴും അതെ അങ്ങനത്തെ തന്നെ ഒരു സിനിമ കണ്ട ഫീലാണ് നമുക്ക് കിട്ടിയത്.
അതെ
അപ്പൊ അത് നമ്മൾ പറഞ്ഞു. അല്ലാണ്ട് വേറൊരു സിനിമേനെ തളർത്താൻ വേണ്ടിയിട്ട് അല്ല, വേറൊരു സിനിമേനെ പൊക്കാൻ വേണ്ടിയിട്ട് മറ്റേ സിനിമ മോശമാണെന്നല്ല പറഞ്ഞത്.
ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ അത് തികച്ചും ഒരു പ്രകൃതി സിനിമയാണ്.
അതെ,
ശരിക്കും ഒരു പ്രകൃതി സിനിമയാണ്. ആ സിനിമ അങ്ങനെ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഞങ്ങൾക്കത് കണക്റ്റ് ആയിട്ടില്ല ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങളുടെ അഭിപ്രായം.
അതെ,
അതുപോലത്തെ സിനിമയേ അല്ല ഇത് ടർബോ. രണ്ട് രണ്ട് ജോണറിൽ നിൽക്കുന്ന സിനിമകളാണ്, രണ്ട് തലങ്ങളിൽ നിൽക്കുന്ന സിനിമ.
യെസ്,
ഇനി മറ്റൊന്ന്, ഇപ്പോൾ ദാ ടർബോ സിനിമ വന്നു, അതിനുശേഷം ദാ ഇന്നലെ ഞങ്ങൾ ഒരു റിവ്യൂ ഇട്ടിട്ടുണ്ട് തലവൻ്റെ.
തലവൻ.
അത് ഇടുമ്പോഴേ ഞങ്ങൾക്കറിയാം ആ ഉറപ്പായിട്ടും ടർബോയ്ക്ക് വേണ്ടി ഈ സിനിമയുടെ നെഗറ്റീവ് പറഞ്ഞു. നിങ്ങളതൊക്കെ കണ്ടിട്ട് ഒന്ന് കമൻ്റ് ഇട്ടാൽ നന്നായിരിക്കും. ഏത്?
ഞങ്ങളിപ്പം ആ സിനിമ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ വരുന്ന വഴിക്കാണ് ഞങ്ങൾ സംസാരിച്ചത്, എടാ ഇതിന്റെ റിവ്യൂ ഇടണോ?
ആ അതെ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മൾ പറയാൻ പോണ അഭിപ്രായം എന്താണ്, അത് ഇട്ട് കഴിഞ്ഞാൽ വരാൻ പോണ കമന്റ്സ് എന്താണെന്ന് നമുക്കറിയാം.
അതെ, ഇട്ടിട്ടില്ലെങ്കിലും എന്താ വരികയെന്ന് അറിയാം,
ഇട്ടിട്ടില്ലെങ്കിലും വരും. കാരണം ടർബോനെ പൊന്തിക്കാനായിട്ട് നിങ്ങൾ മറ്റേ സിനിമയൊന്നും കാണാതെ ഇട്ടില്ല.
ഇടാതിരുന്നു ആ
ഇത് കണ്ടിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ പറയും അതിനെ.
അതെ
അതായത് നമ്മൾ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് തോന്നുന്ന സാധനം നമ്മൾ പറഞ്ഞു കഴിയും, ആ സ്പോട്ടിൽ വരുന്ന കമന്റുകളാണ് ടർബോനെ തളർത്താൻ, അല്ല ടർബോനെ പൊക്കാനായിട്ട് മറ്റേനെ താത്തി പറഞ്ഞു.
അതെ, അല്ല പൊക്കാൻ. ഇനിയിപ്പോൾ അതിന് പോസിറ്റീവ് പറഞ്ഞല്ലോ, അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസാക്ഷിക്ക് എതിരെ ചെയ്യുന്ന ഒരു വഞ്ചന കുറ്റം കൂടിയാണ്.
തീർച്ചയായിട്ടും നമുക്ക് ഇഷ്ടം.
കാരണം ആ
നിങ്ങൾ എപ്പോൾ വേണമെങ്കിൽ ശ്രദ്ധിച്ച് നോക്കിക്കോ, നമ്മൾ സിനിമ കണ്ടു കഴിഞ്ഞ് വന്ന് ഒരു 3 മണീൻ്റെ ഉള്ളിൽ നമ്മൾ റിവ്യൂ ഇടും.
അതെ
അതായത് നമ്മുടെ ടൈം നമ്മൾ വന്നു കണ്ടു, നമുക്ക് ആ സമയത്ത് കണ്ടു തീർന്നപ്പോൾ നമുക്ക് എന്താണോ എഫക്റ്റ്, ആ എഫക്റ്റ് ആയിരിക്കും നമ്മുടെ റിവ്യൂവിലുണ്ടാവുക.
അതെ, ഞങ്ങൾ ഒരാളുടെ നോക്കാറില്ല.
മറ്റുള്ള ആരുടെയും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും അത് കഴിഞ്ഞിട്ട് നമ്മുടെ റിവ്യൂ ഇട്ടതിന് ശേഷമാണ് നമ്മൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത്.
അതെ, എൻജോയ് ചെയ്യുക. കാരണം ഓടി വരുന്നു ചെയ്യുന്നു.
അതെ, എല്ലാം വായിക്കുന്നത്.
കാരണം ഞങ്ങൾക്ക് തോന്നിയത് നമുക്ക് ആരുടെ മുമ്പിൽ വിളിച്ച് പറയാൻ ഒരു പേടിയില്ല.
കാരണം അതിനകത്ത് എന്തിനു പേടിക്കണ ആവശ്യം, നമ്മൾ പറയണ സത്യമാണെന്നുള്ള കാര്യം നമുക്കറിയാം.
ഒരു ആ അയ്യാ അല്ലേ, ജയിലർ സിനിമക്ക് ഞങ്ങൾ ഏറ്റവും കൂടുതൽ വ്യൂസ് ഉണ്ടാക്കിയിട്ടുള്ളത് ജയിലർ സിനിമയിലാണ്.
ജയിലർ സിനിമേൻ്റെ
അതായത് സിനിമ റിവ്യൂവിന് മാത്രമല്ല, അതിന് ശേഷം ഒരുപാട് സ്പെഷ്യൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അന്നൊക്കെ ഞങ്ങൾ മോഹൻലാൽ ഫാൻസ് ആയിരുന്നു. ഇപ്പോൾ ഇതിന് നല്ലത് പറഞ്ഞപ്പോൾ നമ്മളെന്തായി, ഇപ്പം ഞങ്ങൾ റിവ്യൂ ചെയ്യാൻ തുടങ്ങിയിട്ട് രണ്ട് സിനിമയാണ് ലാലേട്ടൻ്റെ സിനിമ വിജയിച്ചിട്ടുള്ളത്.
മമ്മൂട്ടി ഫാൻസായി.
ഒന്ന് നേര്, മറ്റൊന്ന് ജയിലർ.
ഇത് രണ്ടും സത്യം, സത്യമായിട്ടും.
ഈ രണ്ട് സിനിമ ഞങ്ങൾ പോസിറ്റീവ് പറഞ്ഞതാണ്, ഹൈലി പോസിറ്റീവ് പറഞ്ഞതാണ്. ആ പിന്നെന്താ,
ഇനി ഇതിനകത്ത് വേറെ കാര്യം കൂടി പറഞ്ഞുതരാം. ഈ പറഞ്ഞ സിനിമകൾ ഇതേപോലെ വിജയിൻ്റെ സിനിമകൾ വരുന്ന സമയത്ത് വിജയിൻ്റെ നമ്മൾ വീഡിയോസ് ചെയ്യുന്ന, അപ്പോൾ വിജയ് ഫാൻസ് ആകും. ശരിയാണ്, നമ്മളെ അങ്ങനെ പറയുന്നത് നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ.
അതൊന്നും പ്രശ്നമില്ല.
എല്ലാവരുടെയും ഫാൻസാണ് നമ്മൾ, എല്ലാ സിനിമക്കാരുടെയും ഏതൊക്കെ നടന്മാരുണ്ട് അവരുടെയൊക്കെ സിനിമകൾ നമ്മൾ കാണാറുണ്ട്.
അതെ അതെ
ഇപ്പം എന്താ പറയുക, ആസിഫ് അലി, ബിജു മേനോൻ, ഇവരുടെയൊക്കെ സിനിമ വരുന്ന സമയത്ത് നമ്മൾ പോയിട്ട് ഇരുന്ന് കാണാറുള്ളതാണ്.
അതെ. ഇപ്പം ലിയോ സിനിമ അല്ലേ, ലിയോ സിനിമക്ക് ഞങ്ങൾ കൊടുത്തിരിക്കുന്നൊരു ഒരു എക്സ്ട്രാ ഒരു ആവേശം ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഭാഗത്തുനിന്ന്.
അതെ,
ഞങ്ങൾ കൊടുത്തിരിക്കുന്നൊരു ത്രില്ല്, ഞങ്ങളതിനെ അങ്ങനെ പറയാറ്, ത്രില്ല് എന്നാണ് ഞങ്ങൾ പറയാറ്. ഞങ്ങൾക്ക് ഭയങ്കര ത്രില്ലായിരുന്നു ഈ ലിയോ സിനിമ വരുമ്പോൾ. പക്ഷേ the greatest of all time എന്ന സിനിമ വിജയുടെ സിനിമ തന്നെയാണ്. അതിന് ഞങ്ങളിങ്ങനെ സ്പെഷ്യലായിട്ട് കുറേ വീഡിയോ ഇരുന്ന് ചെയ്യുന്നുണ്ടോ?
അതത്ര
അതിനോടുള്ള താല്പര്യം പോലെയല്ല മറ്റേ സിനിമയോടുള്ള.
അതങ്ങനെയാണല്ലോ. ഇനിയിപ്പം ഓരോ സിനിമയ്ക്കും അതിൻ്റെതായ ഹൈപ്പുണ്ട്. ഇപ്പൊ നമുക്കറിയാം ടർബോന്റെ സിനിമ നമുക്കറിയാം, നമ്മൾ നിങ്ങളെല്ലാവരും ഇതിന്റെ അടിയിൽ വന്നിട്ട് കമന്റ് ഇടാൻ നിങ്ങൾ അരി മേടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്.
അതെ, അതുകൊണ്ട്
അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഏത് സാധനം ഇട്ടാലാണോ റീച്ച് ആവുന്നത്, അപ്പം അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ആ വീഡിയോസ് ഇടും.
അതെ അതെ. അത് മാത്രമല്ല, ഞങ്ങൾക്ക് കുറച്ച് എത്തിക്സ് ഉള്ള ആൾക്കാർ തന്നെയാണ് ഞങ്ങൾ, അതിന് സംശയമല്ല.
അതുകൊണ്ട്
ഞങ്ങൾ ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്യുന്നവരായിരുന്നു അല്ലേ? ഞങ്ങൾ ബിഗ് ബോസിൻ്റെ റിവ്യൂ പെടാറുണ്ടോ? കാരണം ഞങ്ങൾക്ക് ബിഗ് ബോസ് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ബിഗ് ബോസിൻ്റെ റിവ്യൂ ഇടാറില്ല. ബിഗ് ബോസിൻ്റെ റിവ്യൂവിന് നമുക്ക് കിട്ടുന്ന, അതായത് 15,000 വ്യൂസിന് നമുക്ക് കിട്ടുന്ന ഒരു ഏണിങ്സ് ഉണ്ടല്ലോ, അത് ഈ സിനിമയുടെ സിനിമ റിലേറ്റഡ് വീഡിയോസ് ഇടുന്നതിൻ്റെ, അത് 50,000 കിട്ടുന്നതിനേക്കാൾ എക്സ്ട്രാ പൈസയാണ് ബിഗ് ബോസിൻ്റെ റിവ്യൂ ഇടുന്നതിന്.
അത് നിർത്തിയിട്ടാണ് അത് ഞങ്ങൾ വേണ്ട.
അത് ആ
കാരണം ഞങ്ങൾക്ക് ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് നമുക്ക് ഒട്ടും പിടിച്ചിട്ടില്ല.
ഞങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റണം.
അതെ, അതുകൊണ്ട് നമ്മളത് കാണുന്നില്ല, അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ളത് ചെയ്യുന്നുമില്ല.
അതെ
നമുക്ക് സിനിമ അപ്പോഴേക്കും സിനിമകൾ ഇഷ്ടം പോലെ വരാനുണ്ട്, ഒരുപാട് അപ്ഡേറ്റ്സുകൾ വരുന്നുണ്ട്.
അതെ.
ഇതൊക്കെ ആ
ഇപ്പോൾ ഒരു ചെറിയ വേറൊരു പ്രശ്നം കൂടി ഉണ്ട്. 15,000 വ്യൂസിനും 50,000 വ്യൂസും കിട്ടുമ്പോൾ എങ്ങനെ എക്സ്ട്രാ പൈസ കിട്ടുന്നതെന്നുള്ള ചോദ്യം ഉണ്ടാവും.
അത് വരും.
അതായത് ബിഗ് ബോസ് കാണുന്നത് പല രാജ്യങ്ങളിലുള്ള നമ്മുടെ മലയാളികളായിട്ടുള്ള എല്ലാവരും പല രാജ്യങ്ങളിലുണ്ട്. സിനിമ റിവ്യൂ കാണുന്നതിനേക്കാൾ അപ്പുറം ഈ big boss എന്ന് പറഞ്ഞ കണ്ടന്റ് ഇല്ലേ, അതിന് കൂടുതൽ വലിയ വാല്യൂ ഉണ്ട്.
Bigg Boss
അതായത് വലിയ പേരാണത് ബിഗ് ബോസ് എന്നുള്ളത്.
world wide value.
കാരണം ലോകത്തെമ്പാടുള്ള വലിയൊരു കണ്ടന്റാണത്.
Yes,
അപ്പോൾ അതിന് ബിഗ് ബമ്പർ ആഡ്സുകൾ വരും. പിന്നെ പുറത്തുനിന്നുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ക്ലിക്കുകളും കാര്യങ്ങളും വരുമ്പോൾ കൂടുതൽ ഏണിങ്സാണ്.
ഏണിങ്സ് കൂടുതലാണ് വരിക.
അതാണ്.
അത് നോർമൽ നമ്മുടെ ഇവിടെ ഇരുന്ന് ചെയ്യുന്ന മറ്റേ സിനിമകളുടെ ഇതല്ല വരിക.
അതെ
വേൾഡ് മൊത്തം അറിയപ്പെടുന്നൊരു ഷോയാണ് ബിഗ് ബോസ്.
അതെ.
അപ്പോൾ അതിൻ്റെതായ ഏണിങ്സ് വ്യത്യാസമുണ്ട്.
ആഡ്സ് വരുന്നത് ബമ്പർ ആഡ്സുകൾ കൂടുതൽ വരും അതിന്.
യെസ്, എന്നിട്ട് ആ സാധനം നമ്മൾ വേണ്ടെന്ന് വെച്ചതാട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് പറ്റാത്ത സാധനം നമ്മൾ അതിനെക്കുറിച്ചിരുന്ന് വിലയിരുത്തുന്നത് എങ്ങനെ വിലയിരുത്താനാ?
അതെ. ഞങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റാതെ ഞങ്ങൾ എങ്ങനെ അത് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ ഞങ്ങളുടെ വീഡിയോയിലൂടെ തരാൻ പറ്റും?
അതെ, തീർച്ചയായിട്ടും.
നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റണമല്ലോ.
അപ്പം ഇതിനകത്ത് പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ.
ആ പൈസ മാത്രം നോക്കി ചെയ്യുന്നവരല്ല.
നമ്മൾ ഒരു സിനിമേനെ, അതെ, അതുപോലെ തന്നെ ഒരു സിനിമേനെ പൊക്കാൻ വേണ്ടിയിട്ട് മറ്റേ സിനിമേനെ താത്തി പറയണമെന്നല്ല കേട്ടോ.
അങ്ങനെ ഒരു പരിപാടിയില്ല.
ഇത് രണ്ടും ഒരേ കാറ്റഗറി എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണെന്നാണ് നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്.
അതെ.
അത് എങ്ങനെ നിങ്ങൾ മനസ്സിലാക്കിയെന്ന് നമുക്ക് കമന്റ് നോക്കിയിട്ട് നമുക്ക് തോന്നുന്നു മനസ്സിലാക്കിയിരിക്കുന്നതെല്ലാം വ്യക്തമായിട്ട് തന്നെ അവർ മനസ്സിലാക്കിയിട്ടുണ്ട് പ്രേക്ഷകർ.
അതെ അതെ
കാരണം അവർ തന്നെ പറയുന്നുണ്ട് ഇത് എന്താണ് ഈ പറഞ്ഞത്, ഇവരങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞേക്കുന്നതെന്ന് ഒരുപാട് കമന്റുകൾ അതിനകത്തുണ്ട്.
അതെ.
കാരണം ആൾ ഈ ട്രോൾ ചെയ്ത ആൾക്ക് എന്തോ തെറ്റിപ്പോയിട്ടുണ്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ മൂപ്പര് എന്തോ ഇങ്ങനെ തന്നെ ചെയ്തതാണ്.
അല്ല, കൊള്ളാം, ട്രോൾ കൊള്ളാം.
ട്രോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, അത് ഗംഭീരം. നമ്മളെല്ലാ ട്രോളും എടുത്ത് നോക്കാറുള്ളതായതുകൊണ്ട് ഒരു കുഴപ്പമില്ല.
അതെ. അതായത് ട്രോളില് ഞങ്ങളെ, അതായത് ഇപ്പോൾ ആദ്യമായിട്ട് നമ്മൾ അറിയാത്ത ആൾക്കാർ ഈ ട്രോള് കാണുകയാണ്.
ആ ഇതാ തീർച്ചയായിട്ടും അത് കറക്റ്റല്ലേ.
ഇവർ പറഞ്ഞതിലിപ്പോൾ എന്താ തെറ്റ് എന്നാ തോന്നുള്ളൂ. അതെ, നമുക്ക് എതിരെയൊന്നും തോന്നിയിട്ടില്ല ഈ വീഡിയോ.
ഇത് ഞങ്ങൾക്ക് ബൂസ്റ്റപ്പ് ആയിട്ടാണ് വന്നിട്ടുള്ളത്.
അതെ.
അതും ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. ഇനിയും പ്രതീക്ഷിക്കുന്നു.
യെസ്.
അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ കാണാം.
ബൈ.
ബൈ.